നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണ്ട. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. അപ്പോൾ നമ്മൾ ഈ ആഴ്ച പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഇന്നലെ തുലാമാസം ഒന്നാം തീയതിയായിരുന്നു, ഇന്ന് രണ്ടാം തീയതിയാണ്. തുലാമാസം ഒന്നാം തീയതി രാത്രി വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറി. അത് കുറേ ആൾക്കാർക്ക് വളരെയധികം ഗുണം ചെയ്യും. സാമ്പത്തികമായിട്ട്, ജോലി രംഗങ്ങളായിട്ട്, ദാമ്പത്യ ജീവിതമായിട്ട്, കുടുംബമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല രീതിയിലും ഗുണങ്ങൾ ചെയ്യും. ആ വ്യത്യാസമായി നല്ല രീതിയിൽ തന്നെ ഗുണങ്ങൾ ചെയ്യും. അപ്പം അങ്ങനെയുള്ള കുറച്ച് നാളുകളുണ്ട് നമുക്ക്. വളരെയധികം ഗുണം ചെയ്യും. ജോലി രംഗത്തുണ്ടായ തടസ്സങ്ങൾ നീങ്ങും. ദാമ്പത്യത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ നീങ്ങും. വിവാഹ തടസ്സങ്ങൾ മാറും. കാരണം കർക്കിടകം എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ട രാശിയാണ് വ്യാഴത്തിന്, സ്വരാശിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെയധികം ഗുണങ്ങൾ പല നക്ഷത്രക്കാർക്കും ഗുണങ്ങൾ വരും. അഭിവൃദ്ധികൾ വരും, പല വിധത്തിലുള്ള സന്തോഷാനുഭവങ്ങൾ വരും. അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പം അതിന് ഏകദേശം ഒരു 52 ദിവസക്കാലം ഉണ്ടാവും. വൃശ്ചികം പകുതി വരെയൊക്കെ ആ രാശി തന്നെ സ്ഥിതി ചെയ്യും. കർക്കിടകൻ രാശി തന്നെ ഇരിക്കും വ്യാഴം. അത് കഴിയുമ്പോൾ വീണ്ടും മിഥുനം രാശിയിലേക്ക് മാറും. അപ്പം എന്താണെങ്കിലും നമുക്ക് ആ നാളുകളൊന്ന് നോക്കാം. ആ സന്തോഷമായിട്ടിരുന്നോ ഈ നാളുകാരൊക്കെ. പലവിധ ഗുണങ്ങളും പലവിധ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വന്നു ചേരും. ഒരു സംശയവും വേണ്ട കേട്ടോ. കാരണം അത്രയും നല്ല ഒരു രാശിയിലേക്കാണ് വ്യാഴം മാറിയിരിക്കുന്നത്. അപ്പം അത് പല ഗുണങ്ങളും പല സന്തോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ പ്രധാന എന്ന് പറഞ്ഞാൽ മകേര്യം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ. മകേര്യം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് പലവിധ ഗുണങ്ങളുണ്ടാവും. ഈ വ്യാഴമാറ്റം അനവധി ഗുണങ്ങൾ അവർക്ക് ചെയ്യും. അങ്ങനെ പ്രത്യേകതയുണ്ട്. ജോലി രംഗത്ത് ഗുണങ്ങളുണ്ടാവും, ദാമ്പത്യ രംഗത്ത് ഗുണങ്ങളുണ്ടാവും, ഉടനെ ധനമായിട്ട് ബന്ധപ്പെട്ട അഭിവൃദ്ധി ഉണ്ടാവും, രോഗാതുരിതങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളാണ്, പല വിധത്തിലുള്ള ഗുണങ്ങളാണ് ഈ നാളുകാർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. സങ്കടങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടും ഈ നാളുകാർക്ക്. കുറച്ചായിട്ട് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മിഥുന രാശിയിൽ നിന്നപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് കർക്കിടകൻ രാശിയിലേക്ക് വ്യാഴം മാറിയത് ഈ നാളുകാർക്ക് ഗുണം ചെയ്യും. മകീരം, തിരുവാതിര, പുണർതം നാളുകാർക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെയാണെങ്കിൽ ഉത്രം, അത്തം, ചിത്തിര നാളുകാർക്ക് വളരെയധികം ഗുണം ചെയ്യും. അവർക്കും ആ ബുദ്ധിമുട്ടുകളുടെ അവസ്ഥയിൽ നിന്നൊക്കെ വ്യത്യാസങ്ങൾ വരും.
ജോലി രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവും, ധനം അഭിവൃദ്ധിയാവും, ഭാഗ്യസ്ഥിതികളുണ്ടാവും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പായി സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സമുണ്ടെങ്കിൽ അത് നടക്കും. വിദേശയോഗത്തിന് തടസ്സമുണ്ടെങ്കിൽ അത് നടക്കും. വീട്, വാഹനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നടക്കും. വീട് വാങ്ങാൻ സാധിക്കും, വാഹനം വാങ്ങിക്കാൻ സാധിക്കും, വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള സമയ സ്ഥിതികളാണ് ഈ നാളുകാർക്ക് വ്യത്യാസം വന്നിരിക്കുന്നത്. കർക്കിടക രാശിയിലേക്ക് വ്യാഴം വന്നപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഇവർക്ക് വന്ന് ചേരും. സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരവസ്ഥയിലേക്കാണ് ഈ നാളുകളിലേക്ക് മാറ്റം, ഈ രാശി മാറ്റത്തിൽ നാളുകൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ വിശാഖം അനിഴം തൃക്കേട്ട നാളുകാർക്ക് ഉണ്ടാവും അഭിവൃദ്ധി. അവർക്കും ആ വിഷമസന്ധിയിൽ നിന്നൊക്കെ മോചനം കിട്ടി ജോലി രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവും. അവരുടെ ഗൃഹത്തിൽ സന്തോഷസ്ഥിതി ഉണ്ടാവും, സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ള പല ഗുണങ്ങൾ ഈ നാളുകാർക്ക് വന്ന് ചേരും. വിശാഖം തൃക്കേട്ട നാളുകാർക്ക് വിദേശയോഗം ഉണ്ടാവും, സന്താനയോഗം ഉണ്ടാവും, വിവാഹയോഗം ഉണ്ടാവും. അങ്ങനെ പല പല ഗുണങ്ങൾ സന്തോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെയുള്ളൊരു സാധ്യത ഉള്ള സമയമാണ് ഈ വന്നേറുന്ന തുലാമാസം 1-ാം തീയതി തുടങ്ങി ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ടാവും. ഒരു സംശയവും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഉത്രാടം തിരുവോണം അവിട്ട നാളുകാർ, ഉത്രാടം തിരുവോണം അവിട്ട നാളുകാർക്ക് ഉണ്ടാവും അഭിവൃദ്ധി. അവർക്കും പലവിധ ഗുണങ്ങൾ സന്തോഷാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുകളായിരുന്നു. കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകൾ, രോഗസ്ഥിതികൾ, ഗൃഹത്തിലെ ബുദ്ധിമുട്ടുകൾ, അന്യോന്യം കലഹങ്ങൾ, ബാധ്യതകൾ സാമ്പത്തികമായിട്ട്. അപ്പം അതിൽ നിന്നൊക്കെ മോചനം കിട്ടും ഉത്രാടം തിരുവോണം അവിട്ട നാളുകാർക്ക്. ഒരു സംശയം വേണ്ട. സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും സന്തോഷാനുഭവങ്ങൾ വന്നു ചേരും. ഒരു സംശയവും വേണ്ട കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർ, ഇത്രയും നാളുകാർക്ക് ഈ രാശി മാറ്റം വളരെയധികം ഗുണം ചെയ്യും. ഈ വ്യാഴത്തിൻ്റെ മാറ്റം പലവിധ ഗുണങ്ങൾ ഇവർക്ക് ഉണ്ടാക്കും. ഇപ്പോൾ മകീരം തിരുവാതിര പുണർതം, ഉത്രം അത്തം ചിത്തിര, പിന്നെ വിശാഖം തൃക്കേട്ട, ഉത്രാടം തിരുവോണം അവിട്ടം, പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി, ഇത്രയും നാളുകാർക്ക് ഇത്രയും ദിവസങ്ങൾ അനുഭവിച്ചിരുന്ന ആ വിഷമസന്ധികൾ ഒരു അങ്ങോട്ട് മാറും. ധനമായിട്ട് ബന്ധപ്പെട്ട്, ദാമ്പത്യ ജീവിതമായിട്ട് ബന്ധപ്പെട്ട്, വിവാഹകാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട്, വിദേശ യാത്രകളായിട്ട് ബന്ധപ്പെട്ട്, വിദേശ ജോലിയായിട്ട് ബന്ധപ്പെട്ട്, സന്താനങ്ങളായിട്ട് ബന്ധപ്പെട്ട്, ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട്, വാഹന കച്ചവടമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ പുതിയ സ്ഥലം വാങ്ങിക്കാനായിട്ട്, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഈ നാളുകാർക്ക് നല്ലൊരു വ്യത്യാസസ്ഥിതി വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ ആരംഭിച്ചേക്കണം. വിവാഹം നോക്കണ ആൾക്കാർക്ക് വിവാഹം നടക്കും, അത് പെട്ടെന്ന് ഉറയ്ക്കും.
അതുപോലെ തന്നെ സന്താന തടസ്സമുള്ള ആൾക്കാർക്ക് സന്താനങ്ങളാകും. വിദേശത്ത് ജോലി നോക്കണ ആൾക്കാർക്ക്, പഠിക്കാൻ പോകാൻ നോക്കണ ആൾക്കാർക്ക് ആ തടസ്സമൊക്കെ നീങ്ങി അവരുടെ കാര്യങ്ങൾ നടക്കും. പുതിയ സംരംഭം തുടങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് ആ സംരംഭങ്ങൾ ഏറ്റവും നന്നായിട്ട് വിജയിക്കും. അങ്ങനെ അങ്ങനെ പലവിധ ഗുണങ്ങളാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. എന്തായാലും സന്തോഷമായിട്ടിരിക്കുക. മകീരം തിരുവാതിര പുണർന്ന നക്ഷത്രക്കാർ, ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർ, വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ, ഉത്രാടം തിരുവോണം അവിട്ട നക്ഷത്രക്കാർ, ഉരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർ, ഇത്ര ആളുകൾക്ക് സന്തോഷാനുഭവങ്ങളാണ്. ഭാഗ്യാനുഭവങ്ങളുണ്ടാവും, ധനങ്ങൾ വന്നു ചേരാനുള്ള അനുഭവങ്ങളുണ്ടാവും. എന്തായാലും സന്തോഷമായിട്ടിരിക്കുന്ന ആളുകാരൊക്കെ അവരൊക്കെ നല്ല സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാക്കി സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോവുക. കിട്ടുന്ന ധനങ്ങളെല്ലാം നല്ല രീതിയിൽ സൂക്ഷിച്ച് കുടുംബത്തിനൊക്കെ ഗുണം വരുന്ന രീതിയിലൊക്കെ തന്നെ മുന്നോട്ട് പോവുക. ബാക്കി നാളുകാർക്ക് അനവധി ബുദ്ധിമുട്ടുകളൊന്നല്ല, ആ രാശി മാറ്റേണ്ട ചില സരസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വഴിപാടുകളൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മഹാദേവനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ അവർക്ക് ഉണ്ടാവുന്ന ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്നതാണ്. മഹാദേവന് പ്രദോഷ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക, കൂവളമല നിർധാര കഴിച്ച് പ്രാർത്ഥിക്കുക, വിഷ്ണുവിന് നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന എന്നിവ കഴിച്ച് പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിക്ക് എള്ളുതിരി നിരാഞ്ജനം എന്നിവ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം. അതുകൊണ്ടൊക്കെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകാർക്ക് മോചനം കിട്ടും, ഒരു സംശയവും വേണ്ട. അപ്പം നമ്മളുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എന്താണെങ്കിലും ഈ നാളുകാർക്കൊക്കെ സന്തോഷസ്ഥിതിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ സന്തോഷമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.